ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു തോരൻ വെക്കാം. തോരൻ എന്ന് പറയുമ്പോൾ വെള്ളരിക്ക ഉണ്ടല്ലോ, നമ്മുടെ ഈ സാധനം വെച്ച് നമുക്ക് തോരൻ വെക്കാം. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിക്കുവാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിടുവാണ്. പച്ചമുളക്, കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ ഓമയ്ക്ക തോരൻ വെക്കത്തില്ലേ, കാബേജ് തോരൻ വെക്കത്തില്ലേ, അപ്പം അതുപോലെയൊക്കെയുള്ള ഒരു തോരൻ. അപ്പം ഇത് ഒരു കൊച്ചു സവാള ഉള്ളി, 2 പച്ചമുളകുണ്ട്. ഇത് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. വെള്ളരിക്ക എന്നൊക്കെ പറയാം, നമ്മൾ പച്ചക്കായാലും തിന്നത്തില്ലേ, ഇച്ചിരി ഉപ്പൊക്കെ മുക്കി ഉപ്പുവെള്ളത്തിലോട്ട്, ശകല ഉപ്പുവെള്ളത്തിലോട്ട് വെള്ളരിക്ക തിന്നാന്നുണ്ടെങ്കിലോട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാം. പച്ചയ്ക്ക് തിന്നുന്നവരും ഉണ്ട്. ഞാനിവിടെ എന്താ ഉപ്പൊക്കെ കിട്ടിയാലും ഞാനങ്ങനെ എടുത്ത് കഴിക്കും. അപ്പം ഇതാണ് വെള്ളരിക്ക. ഞാനിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ഇത് പൊട്ട് വെള്ളരിക്കയാണെങ്കിലുണ്ടല്ലോ വെള്ളമായി ഒട്ടും കിട്ടത്തില്ല. മറ്റേ വിളഞ്ഞതാണ് നമുക്ക് പളപളപ്പാന്ന് കിട്ടുന്നത്. ഇത് വെറും പൊട്ടായിരുന്നു. ഒരു ചെറിയ ക്യാരറ്റ്, അത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. ആവശ്യമായ ഉപ്പ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് തല്ലിപ്പൊത്തി ഒന്ന് വെക്കാം. ചെറുതീയിലാണ് നമുക്കൊന്ന് വെന്തോളും. നമ്മുടെ വെള്ളരിക്ക തോരൻ റെഡിയായിട്ടുണ്ട്. നല്ലൊരു തോരനാണിത് കേട്ടോ. കടുവറുക്കുമ്പോൾ ശകലം ഉഴുന്നിട്ടാൽ, കടുകിന് പകരം ശകലം ഉഴുന്നിട്ടാലോ നമ്മുടെ അരി വിട്ടാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇട്ടില്ല, കടുകാണ് ഇട്ടത്. ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മുടെ ഓമയ്ക്ക തോരനെ, കാബേജ് തോരനൊക്കെ നമ്മൾ വെക്കുന്നതല്ലേ. അപ്പോൾ ഈ തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. സ്റ്റൗ ഓഫ് ആക്കുവാണേ.